മലയാളത്തിന്റെ പ്രിയ നടൻ ഒരിക്കൽ കൂടി ക്യാമറയ്ക്ക് മുന്നിലെത്തി. അഭിനേതാവായല്ല, ഭാര്യയ്ക്കും മകനുമൊപ്പം ആരോഗ്യവിവരം അറിയാനെത്തിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കൊപ്പമാണ് ജഗതി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. പതിനഞ്ച് മിനിറ്റോളം ജഗതിക്കൊപ്പം ചെലവഴിച്ച മുഖ്യമന്ത്രി അദ്ദേഹത്തോട് വിശേഷങ്ങൾ പങ്കുവച്ചു. നിറഞ്ഞ പുഞ്ചിരിയോടെ എല്ലാം കേട്ടിരുന്ന ജഗതി പക്ഷേ ഒന്നും പ്രതികരിച്ചില്ല. ചികിത്സയ്ക്കാവശ്യമായ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ സർക്കാർ ഒരുക്കമാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഒരിക്കൽ കൂടി അറിയിച്ചു.
വെല്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ക്രമീകരണം ചെയ്തിരുന്നു. ഏത് വിധത്തിലുള്ള ഇതിനും സർക്കാർ തയ്യാറാണെന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അത് വേണം എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയുണ്ടെങ്കിലും സംസാരശേഷി പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഭാര്യ ശോഭ പറഞ്ഞു.
ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഒത്തിരി മെച്ചമായി മെച്ചമായി വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ചെറിയ ചെറിയ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ സംസാരിക്കാനുള്ള ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ സംസാരം. എന്നാലും ഒത്തിരി അമൽചേട്ടൻ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാലും താമസിക്കാതെ സംസാരിക്കുന്നതാണ് നമ്മുടെ ഒരു ഇത്.
വെല്ലൂരിലെ ചികിത്സയും ഫിസിയോതെറാപ്പിയും പുരോഗമിക്കുന്നുണ്ടെങ്കിലും ജഗതിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത് പേരക്കുട്ടികളാണ്. ദിവസത്തിൽ ഏറിയ പങ്കും ജഗതി ചെലവഴിക്കുന്നത് പേരക്കുട്ടികളായ ജഗനും ജോർജിനുമൊപ്പം. ബാക്കിയുള്ള സമയങ്ങളിൽ വായിക്കുകയും സിനിമകൾ കാണുകയും പാട്ടുകൾ കേൾക്കുകയും ചെയ്യും. സ്വന്തം നർമ്മരംഗങ്ങൾ കണ്ട് പൊട്ടിച്ചിരിക്കാറുണ്ട്. സ്വാഭാവിക നർമ്മമുഹൂർത്തങ്ങൾ കൊണ്ട് മലയാളിയെ എക്കാലവും ചിരിപ്പിച്ചിട്ടുള്ള ജഗതി ശ്രീകുമാർ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത് കാത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. Indiavision, Thiruvananthapuram.